ഹലോ ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് മുരിങ്ങയില വളരെ ഗുണമുള്ളൊരു സാധനമാണ്. എല്ലാവരും കഴിക്കേണ്ടതാണ്. ഷുഗറുകാർക്കൊക്കെ പ്രത്യേകിച്ച് ഏറ്റവും നല്ല സാധനമാണ്. ഇതുകൊണ്ട് നമുക്കിന്നൊരു കറി ഉണ്ടാക്കാം. അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു ബൗൾ പരിപ്പെടുത്ത് വെച്ചിട്ടുണ്ട്. നമുക്കിത് കഴുകി കുക്കറി വെച്ച് വേവിച്ചെടുക്കാം. പരിപ്പ് വേവുന്ന നേരത്തിനേക്ക് നമുക്ക് ഒരു മുറി തേങ്ങ, 4-5 ചുമന്നുള്ളി, കുറച്ച് വെളുത്തുള്ളി, കാന്താരി, ജീരകം ഇതെല്ലാം കൂടെ ചേർത്ത് മിക്സിയിലൊന്ന് അരച്ചെടുക്കാം. പരിപ്പ് കഴുകി കുക്കറി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്കൊരു 2 വെളുത്തുള്ളി കീറിയതിടാം. ഇത്ര മുരിങ്ങയിലയുടെ തണ്ടെല്ലാം കളഞ്ഞ് വൃത്തിയാക്കിയത്, ഇലയുടെ അടിയിൽ പുഴുവുണ്ടോ എന്നൊക്കെ നോക്കി വേണം അത് നമുക്ക് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ മഞ്ഞൾ പൊടി ഒരു 1/4 സ്പൂൺ മഞ്ഞൾ പൊടി ഇട്ട് കൊടുക്കാം. ഒരു 1/2 സ്പൂണ് ഉപ്പ് കൂടെ നമുക്ക് ആ തൊമരയ്ക്ക് ആവശ്യമായ ഉപ്പൊക്കെ അവരവരുടെ ആവശ്യത്തിനിടണം, ഇട്ട് കൊടുത്ത് ഇനി കുക്കർ അടച്ച് നമുക്ക് വേവിക്കാൻ വെക്കാം. വെന്ത് കഴിയുമ്പോൾ നമുക്ക് കാണിക്കാം. കുക്കറിനകത്ത് ആവശ്യത്തിന് വെള്ളം ഒഴിക്കണം. അതിനേക്കാട്ട് പരക്കെയല്ല, അതിലും ഏറെ വെള്ളം വേണം. കാരണം പരിപ്പ് വെന്ത് വരുമ്പം അടുക്കി പിടിക്കാൻ പാടില്ല. അതിനാവശ്യത്തിന് വെള്ളവും ഒഴിച്ച് വേണം നമ്മൾ അടച്ചു വെക്കാൻ. പരിപ്പ് വേവുമ്പോഴത്തേക്ക് നമുക്ക് കടുക് വറുക്കാനുള്ള എടുക്കാം. കുറച്ച് കുഞ്ഞുള്ളി അരിഞ്ഞതുണ്ട്, കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഇതെല്ലാം കൂടെ ഒന്ന് മൂത്ത് വരട്ടെ. അതിലേക്ക് നമ്മൾ ഒരു പിടി തേങ്ങാപ്പീരയോട് ഇട്ടിട്ടുണ്ട്. അതുകൂടെ ഒന്ന് മൊരിഞ്ഞ് വരട്ടെ. ഉള്ളിയും തേങ്ങയും മൂത്തിട്ടുണ്ട്. നമുക്ക് അതിലേക്ക് ആവശ്യത്തിന് കടുക് ഇട്ട് കൊടുക്കാം. കടുകെല്ലാം പൊട്ടിയിട്ടുണ്ട്. നമുക്കതിലേക്ക് 2 വറ്റൽമുളക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് നമുക്ക് മുരിങ്ങയില ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്ക് തേങ്ങ അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർത്ത് കൊടുക്കാം. തേങ്ങയും ജീരകവും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും കൂടെ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു, നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് തൊമര നോക്കാം. വേകാൻ വെച്ച തൊമര നല്ലതുപോലെ വെന്ത് ഉടഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഇത് കറിക്കകത്തേക്ക് ചേർത്ത് കൊടുക്കാം.
ഇനി ചെറിയ തീ ഓണാക്കി കൊടുക്കാം. ചെറിയ തീയിൽ ഇതെല്ലാം കൂടെ ഒന്ന് മിക്സായി വരട്ടെ. ആവശ്യത്തിന് ഉപ്പുണ്ടോ എന്ന് നോക്കി നമുക്ക് എടുക്കാം. ഇതാണ് നമ്മുടെ സ്വാദിഷ്ടമായ മുരിങ്ങയിലക്കറി. ഇത് എളുപ്പമാണ് ഉണ്ടാക്കാൻ, നല്ല ടേസ്റ്റുമാണ്. ഷുഗറുകാർക്കൊക്കെ ഏറ്റവും നല്ല സാധനമാണ്. നല്ല ഔഷധ ഗുണമാണ് മുരിങ്ങയില എന്ന് പറയുന്നത്. എല്ലാവരും ട്രൈ ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം. Thank you.